റിപ്പയർ കാർ 5 ടൈം. ഓ ഭയങ്കര പാട്. ഫ്യൂവൽ ലിറ്റർ ഓഫ് 80. എൻ്റെ പോലോ ഭയങ്കര പാട്. Drive a car for 5 kilometre, അതിനേക്കാളും പാട്. എടാ ഇന്നത്തെ ഈസി മിഷൻസ് ഇന്ന് തന്നെ ഇപ്പം തന്നെ കംപ്ലീറ്റ് ആക്കാൻ പോയിട്ട് 30 കോയിൻ. എടാ നാളെ ഇത് കാർ കിട്ടണം എനിക്ക്. ഏതൊരു കാർ കിട്ടണം എനിക്ക് നാളെ? എന്ത് രണ്ടാഴ്ച ഏതാണെന്നോ നാളെ നോക്കാം. ഒരു സ്ലോട്ട് ഫ്രീ ആണ്. അന്ന് സബ്സ്ക്രൈബറിന് ഒരു ഇത് കൊടുത്തായിരുന്നില്ലേ? എടാ എന്തായാലും ഇത് കയറാം കേട്ടാ. ഇന്ന് ശബ്ദമൊക്കെ ഓക്കെ ആവശ്യത്തിന് കിട്ടണുണ്ട്. City city. എടാ മൾട്ടിപ്ലെയർ പോയിട്ട് കാര്യം പറഞ്ഞിട്ട് മൾട്ടിപ്ലെയർ പോയിട്ട് മിഷൻ കംപ്ലീറ്റ്. അപ്പോഴത്തേക്ക് ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് കയറി വരണോ കയറി വരട്ടെ. കയറാൻ ചാൻസ് കുറവാണ്. വരുവാണേ വരട്ടെ. ഓക്കെ ഇതൊന്ന് മാറ്റട്ടെ, ഇതൊന്ന് മാറ്റട്ടെ. ഇന്ത്യയുടെ ഇന്ത്യ. എടാ ഇന്ത്യയിൽ 10 പേരാണ്ടേ ഉള്ളൂ, കാര്യം പറയാല്ലേ. മറ്റേ ബ്രിട്ടനിലാണ്ടേക്കാണ് 1000 പേരാ 10,000 പേരാണ്ടുള്ള. എന്തെന്നാണ് അത്? ബ്രിട്ടനാണോ മറ്റേ അത് രാജ്യം? ബ്രിട്ടൻ തന്നെ നോക്കും. ഇംഗ്ലീഷിനാണ് ഇത് വെച്ചേക്കണം, ഇതാണ് ഇന്ത്യ എന്ന് വെച്ചേക്കണം. Okay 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 only for friends. Password ഇടാം. സ്റ്റാർട്ട്. എടാ ഈ മൾട്ടിപ്ലെയറിന് കളിക്കുമ്പോൾ പ്രത്യേകം വല്ല ഉണ്ണലാകെ അവരാണെ അപ്പോഴേ ഉണ്ണ ബാക്ക് അടിച്ച് പോയി സിംഗിൾ കളിക്കേ. കാര്യം പറയാല്ലേ. ആദ്യം അയ്യോ ഒരു കുണ്ണ മണ്ടത്തെ സംഭവിച്ചു. എന്തിൻ്റെ എടാ അപരാധം പിടിക്കാനായിട്ട് പുണ്ടച്ചി ഇതെന്ത് കഷ്ടോടാ. ഞാൻ ഫുവലിൻ്റെ സംഭവം ഇതാക്കാൻ വിട്ടോടാ. എടാ എന്ത് പുണ്ണയാണ്, കാര്യം പറയാനില്ല. ഇവരൊക്കെ ഒരു കാറിൻ്റെ ഫുവലിൻ്റെ ഉണ്ണ ഇല്ലെങ്കിൽ മെനക്കെടും. അന്ന് ഞാൻ ഒരു മണ്ടത്തരം കാണിച്ചത്. അന്ന് ചുമ്മാ വണ്ടി ഓടിച്ചത് അങ്ങ് തീർക്കാൻ ഒരു റിയലെ പോലെ റിയൽ ഇത് ചെയ്യാന്ന് വിചാരിച്ചാണ് ഞാൻ ഊമ്പി. ഈ ഗെയിമിൻ്റെ അടുത്ത് അങ്ങനെ നടക്കൂല. ഈ ഗെയിം അവൻ്റെ അപ്പൂപ്പൻ്റെ ലാഗും ബഗും കാരണം ഒരു നിമിഷം തന്നെ പിന്നെ 10 തവണ ചെയ്യൂ മായിരി. ഓക്കെ അത് സെറ്റായി. മുടിയ മുണ്ണ സിംഗിൾ പോണോ? മൾട്ടിപ്ലെയറിന് പോയപ്പോൾ ആരെങ്കിലും ഒരു സബ്സ്ക്രൈബർ ആരെങ്കിലും ഇവിടെ ചാറ്റ് വരണേ അപ്പോൾ പോകാം. അതാണ് ചുമ്മാ അതിൻ്റെ കയറി നിന്നാൽ ചില ലാഗ് അടിക്കും. മൾട്ടിപ്ലെയർ ഇത്തിരി പുണ്ണ അവിടെ ഇടിച്ച് ഉണ്ടച്ച്. എടാ പുണ്ണ ആ റിപ്പയർ ചെയ്യാനൊന്നും ഇല്ലല്ലേ. റിപ്പയർ അല്ല കഴിവൊന്നുമില്ല. ഞാൻ പഴയ ശീലത്തിൽ ചെന്ന് കയറി കൊടുത്ത് റിപ്പയറിങ് അല്ലേ മെയിനായിട്ട് ചെയ്യാറുള്ളത്. റിപ്പയറിങ് 5 തവണയല്ലേ ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ എന്തിനാണ് കുണ്ണ അത് പഴയ ഒരു ഇതിലങ്ങ് വന്ന് കയറിയിരിക്കും. ഇവിടെ ഉണ്ട്, ഇവിടെ എത്തി കൂടെ പെട്ടെന്ന് നടക്കാം. അവിടെ ഇത്തിരി തട്ടി നിൽക്കും. ഇവിടെ കയറാം. 5 തവണയല്ലേ ഇപ്പം ചെയ്യാം. 3 ആയിട്ടുണ്ട്, 4 5. അയ്യയ്യോ ഏതാ ഊമ്പി എൻ്റെ മോളിൽ ചെന്ന് വീണു.
50. എടാ 80 വേണ്ട. അപ്പം ആദ്യം ഒരു 20 അടിക്കാം. പിന്നെ എത്ര? അയ്യോ എത്ര പൈസ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് നോക്കില്ലടാ. 60 സംതിങ് ലക്ഷമായിരുന്നു. അതേ അറിയോ, കോയിന് ശ്രദ്ധിച്ചില്ല. കോയിൻ എത്രയായിരുന്നു? കോയിൻ 800 ആയിരുന്നു. എടാ ചാറ്റി, ഇന്ന് കാറ് വാങ്ങിക്കണമെന്നാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ കാറ് വാങ്ങിക്കാൻ ഒരു വേറൊരു പരിപാടി അങ്ങ് മനസ്സിൽ ഇങ്ങനെ ഉദിച്ച് വരണുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ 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 ചിന്ത ഇതാവണം, മനസ്സിലായില്ലേ? നോക്കാടാ ചേട്ടൻ, നോക്കാം നോക്കാം നോക്കാം. കുറച്ച് പരിപാടി ഉണ്ട്, പക്ഷേ നോക്കാം, ഉള്ള സമയത്തനുസരിച്ച് ചെയ്യണം. എങ്ങനെയും ഫോല് തീർക്കണം. ആ തീർന്ന്. അയ്യോ കാർ സമയത്ത് ആ പുണ്ണ് അവിടെ കയറി ഇടിച്ച്. ഇനി എത്ര? ഈ 80 വേണ്ട. അപ്പോൾ ഒരു ഇതാ 60 ഉള്ള. അയ്യോ മയിര്. അപ്പോൾ 20 വേണം ചേട്ടി. 20 അടിച്ചിട്ടുണ്ട്. ഈ 20 ഞാൻ ഓടിച്ച് തീർക്കണം ചേട്ടേ. അതിപ്പം തീർത്തരാടാ. ഇപ്പം നിങ്ങൾ കണ്ടോ, ഇപ്പം തീർത്തുതരാം. ഈ 20 ഇപ്പം തീർത്ത് തരാം. 20 പെട്ടെന്ന് തീരണം. ആ നല്ല സ്പീഡല്ലേ ഈ കാർ, നല്ല സ്പീഡായതുകൊണ്ട് ഇത് അതും ഓക്കെ. വല്ല നീങ്ങാത്ത കുണ്ണ വണ്ടിയായതുകൊണ്ട് വരുന്ന കാര്യം പറയാ ചേട്ടേ. ഉണ്ടച്ചിമോനെ എൻ്റെ പൊന്നോ നീങ്ങുമില്ല, കഷ്ടപ്പെട്ടു പോയേനെ. എടാ ഞാൻ വണ്ടി എടുക്കാൻ പൈസ ശേഖരിക്കണോ അതാ ഞാൻ വേറൊരു ഇതിലിങ്ങനെ നോക്കുവാണ്. നോക്കാടാ, ഐഡിയാസ് ഇങ്ങനെ വന്നോണ്ടിരിക്കണം, എന്ത് ചെയ്യണമെന്ന് പറ്റി. ഉയ്യോ പൊലയാടി വേൾഡ് എൻഡ് ഇയർ എന്ന് പറഞ്ഞ സംഭവം ഇപ്പം കാണിക്കുന്നുണ്ടോ? എടാ കണ്ട അവൻ്റെ ആ എടാ എന്ത് ലൊട്ടേടാ വൈബ്രോ. കുഞ്ഞു കുണ്ണക്കല്ല്. താൻ രശ്മിക വന്നാലും സെൻഡായ വന്നാലും ആര് വന്നാലും ഒരു കുഴപ്പമില്ല, വന്നാ മതി. ഊ ഓ തറി നേരെ മര്യാദയ്ക്ക് പോയ വണ്ടിയാ. മണ്ണേ നമ്പി മരമിരിപ്പൂ താനന്ന. ഏടാ മണ്ണേ മുള ഉണ്ണച്ചി മോനെ അല്ലേ? മണ്ണേ നമ്പി മരമിരിപ്പൂ താനം ഞാനേ നാനോ മരത്തെ നമ്പി. ആ പോലെ തീരാറായി. അപ്പൊ എങ്ങാട്ട് ഓടിച്ച് പോണാ അതൊന്നും അറിഞ്ഞൂടാ. എങ്ങാട്ടെങ്കിലും ഓടിച്ച് കയറാം. അയ്യോ താഴെ കുഴിയാണെന്ന് തോന്നുന്നു. വീണ കുണ്ണേ വണ്ടി എല്ലാം സീനാക്കും. മണ്ണേ നമ്പി മരമിരിപ്പൂ താനൻ ഞാനേ ഞാനോ മരത്തെ നമ്പി പൂവിരിപ്പൂ ഞാനം ഞാനേ നാനോ. എന്ത് മുകളിലോട്ട് വളഞ്ഞിരിഞ്ഞു പോണ കുണ്ണാന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചേക്കണം ഇവിടെ. മുകളിലോട്ട് പോകുമ്പോൾ വളച്ച് കൊണച്ച് വേണം പോകാൻ കേട്ടാ. മണ്ണേ നമ്പി എടാ പോ എടാ ഉണ്ണാണി ഉണ്ണച്ചി മോനെ, എടാ നിന്റെ കല്ല്. മണ്ണേ നമ്പി മരമിരിപ്പൂ എടാ അവിടെ അവസാനിക്കണം ചാടിയാലാ എങ്ങനെ പോലെ നിർത്താ പോരെ. ഇത് തന്നെ ചാടാം ചാടം ചാടം ചാടാം. ഇവിടെ കൂടെ ഒന്ന് വണ്ടി കൊണ്ടുവന്ന് എന്നെ മെക്ലാരും ചാടിപ്പിച്ചത് എൻ്റെ പൊന്നോ. അന്നാണ് വേറൊരു കുണ്ണ ചെമ്പും വേറെ നടത്തേണ്ടി വന്നു പോകും. അന്ന് നൈസായിരുന്നു. അത് ഞാൻ പോയില്ല തിരിച്ച്, മയില് ചാടിക്കേ പോയുള്ളൂ. മണ്ണേ നമ്പി മരമിരിപ്പൂ താനം ഞാനേ നാനു, മരത്തെ നമ്പി പൂവിരിപ്പൂ നാനം ഞാനേ nano. Chat proper jump chat, chat proper jump chat. W or L chat, W or L. ആവുന്നേ അല്ലേ ഉണ്ടച്ചി മനെ ആയിരേ. എടാ എന്നാലും മറ്റേത് പ്രോപ്പറായിരുന്നേ. മണ്ണേ നമ്പി മരമിരിപ്പൂ ഞാനം ഞാനേ. ഇത് ചാടാൻ നോക്കിയാൽ ഇത് അന്ന് ഊമ്പണ ഒരു പരിപാടി പറ്റിയാണ്. എടാ aura or what, first try chat, aura or what. എടാ ഇതെന്താടാ ഞാൻ നടക്കണ വിടാ ചാറ്റ്. ഇത് ഓറ ഏട്ടാ, നിങ്ങൾക്ക് അറിഞ്ഞൂടാ. പണ്ടൊരു മെക്ലാരിനും കൊണ്ട് ഞാൻ ചാടാൻ നോക്കിയിട്ടുള്ള സംഭവം ഉണ്ടാ. എടാ ഉണ്ടച്ചി മതിരെ. അന്ന് ഇതേപോലെ ഒന്നും അല്ല, ഞാൻ പെടാപ്പാട് വിട്ടുപോയിട്ടുണ്ടാ ചാടാൻ വേണ്ടിയിട്ട്. ഇന്ന് single jump chat, single jump, മനസ്സിലായില്ലേ? സിംഗിൾ ജംപ് ചാറ്റ്. എന്താടാ ഉണ്ണാളെ ഉണ്ണ പറ്റൂലെന്നാ ആയിരേ വേണ്ടാ എൻ്റെ ഉണ്ണ പറഞ്ഞു ചാടിയടാ ഞാൻ ആയിരേ. Proper jump. എടാ ഈ ഫുവല് 20 ഇട്ടിട്ട് തീരല്ലടാ. ഇത് എന്താ അപരാധം പിടിച്ച ഫുവൽ? ഇത് എന്തോ തീരാത്താ. ഇത് ഏത് നാട്ടിലെ ഫുവൽ? ഇത് എന്തിന് മാത്രം തീരാത്ത എന്തത്? ഉയ്യോ എന്തൊക്കെയാണെന്നാണ് ചേട്ടാ. ആരെന്തായാലും ഇവിടെ മൊത്തം ഇലക്ട്രിക് കമ്പീസാണ്, നോക്കിയും കണ്ട് നിൽക്കണം ചേട്ടേ. ഇതിലോട്ട് കയറിയാലേ ഈ സാധനത്തിലോട്ട് കയറാം. കയറാം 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 കയറാം. ഇവിടെ അന്ന് ഞാൻ കയറി. എടാ ഇവിടെ ഇതിന് മുന്നേ ഞാൻ ഇവിടെ വന്ന സമയത്ത് എൻ്റെ ക്യാരക്ടറിന് ബഗ്ഗുണ്ടായിരുന്നു, മനസ്സിലായി? ഒരു മെമ്മറി. അതിന് മുന്നേ ഞാൻ വന്ന സമയത്ത് ഇതേ സ്ഥലത്താണെന്ന് തോന്നുന്നു. വന്ന സമയത്ത് എൻ്റെ ക്യാരക്ടർ ഉണ്ടച്ചിമോൻ്റെ മറ്റേ ഒന്നും കാണാൻ പറ്റൂലായിരുന്നു. കൈ മാത്രം, കൈയും കാലും മാത്രം കാണാൻ പറ്റുമായിരുന്നു. ആ ബഗ് പിന്നെ എങ്ങനെയോ അവന്മാർ മാറ്റിയാണ്. അവിടെ thank you CPM bro. ഈ ബഗ് നിങ്ങൾ എങ്ങനെ പരിഹരിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പരിഹരിച്ചോനെ നീ W അത്ര ഞാൻ പറഞ്ഞോളൂ. ഇനി തിരിച്ചു കൊണ്ടുവരല്ലേ? പറയത്തില്ല, കൊണ്ടുവരില്ലടാ. കൊണ്ടുവന്ന ഫോട്ടോ എടുക്കാൻ പറ്റില്ല. എടാ ഇവിടെ റിപ്പയറിങ് സാധനം ഇല്ലടാ. എനിക്കൊന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു വന്നപ്പോൾ റിപ്പയറിങ് സാധനം ഇല്ലടാ. ഓല് പെട്ടെന്ന് തീർക്കാം, അതാണ് മയില് നല്ല. ഇവിടെ ഫോട്ടോ എടുത്താൽ ഇതിന് സമയം പോകും, പിന്നെ ഫോല് തീർക്കാൻ വീണ്ടും സമയം പോകും. എന്നിട്ട് സമയം കളയാൻ നിൽക്കണം ഞാൻ ഇവിടെ. എടാ വീണ്ടും സെയിം കുണ്ടച്ചിയും അതിൽ ഇടിച്ചടാ ഞാൻ. ഇവിടെ എന്തെടാ ഇത് കളിയാക്കണ, എന്നെ പ്രാങ്ക് ചെയ്യണ. ഇത് എന്തിലൊട്ടാ? ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. അവിടെ വണ്ടി ചെറുതായിട്ടൊരു പണിയായി എന്നാലും വലിയ കുഴപ്പമില്ല. കുറച്ചധികം പണിയായി എന്നാലും കുഴപ്പമില്ല. എടാ ഞാൻ ഒരു BM എടുക്കണതിനെ പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷേ അതിനാണ് 2500, 2500 5000 എനിക്ക് വേണേൽ എടുക്കാന്നേ ഉള്ളൂ, ശേഖരിച്ച് വെച്ചെടുത്ത് എടുക്കാന്നേ ഉള്ളൂ, വലിയ സീനൊന്നുമില്ല. Consistency bro, mind set bro. പക്ഷേ എനിക്ക് വേറൊരു ഇതിൻ്റെ അകത്തൊരു ബണ്ടിൽ മനസ്സിലായില്ലേ, ഒരു ലുക്ക് ചേഞ്ചിങ്ങും ചിന്ത അതും കൂടെ ചെയ്യണമെന്ന് ആലോചനയുണ്ട്. പക്ഷെ അതാണെ പെട്ടെന്ന് നടക്കും, കുറച്ച് പോയിന്റ് ആവശ്യമേ ഉള്ളൂ. അതാണ് ഞാൻ ഇങ്ങനെ എന്ത് വേണോ ഇങ്ങനെ ആലോചിക്കണം. ഒരു BM എടുക്കണതിനെ പറ്റി എൻ്റെ ചിന്ത പോകുന്നുണ്ട്. ഞാൻ നോക്കണം, BM എടുക്കണേ കുറച്ച് ടൈം എടുക്കും. നോക്കട്ടെ, നോക്കാം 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 നോക്കാം, അത്രേ പറഞ്ഞോളൂ, അത്രേ പറഞ്ഞോളൂ. ചിലപ്പോൾ എടുക്കും. ഇടിച്ചില്ല, ഒലയാടി. അത് എന്തെങ്കിലും ഞാൻ ചെന്ന് കയറി. ചാറ്റേ മണ്ണും പൊടിയും മാത്രം ഇനി കഴുകിയാൽ മതി, ബാക്കി എല്ലാം സെറ്റാണ്. ചാറ്റേ ഈ കുണ്ണയോളി പോലെ തീരണില്ല. എടാ നീ എന്ത് പോലെ, നീ ഇങ്ങനെ അല്ലല്ലേ, ഇങ്ങനെ ആവല്ലേ നീ മയിലേ. എടാ എവിടെ മറ്റേ എൻ്റെ ആ കാർ വാഷിങ്? ഇനി ഞാൻ 10 കിലോമീറ്റർ ആണ്ട പോകണം. കാര്യം പറയാല്ല, ഇത്രയും ദൂരോടാ പുണ്ണേ ഞാൻ പോകേണ്ടത്. കളിയാക്കാടാ പുണ്ണേ. ഇതെന്ത് കുണ്ണാ, ഇതെന്ത് മയിരി മയിരി ചാറ്റ്. കാതൽ വന്താൽ റെമ റെമോ ഇല്ലേനാൽ മറ്റേ ഉണ്ടായിരുന്നില്ല അമ്പി അമ്പി. കാതൽ വന്താൽ റെമ റെമോ ഇല്ലേനാൽ അമ്പി അമ്പി. അയ്യോ അവിടെ ഇടവഴിയുണ്ട്, അങ്ങോട്ട് കയറാം. ഈ ഇപ്പൊ കണ്ടോ അവിടെ നോയ പുറത്ത് വണ്ടി കൊണ്ട് നോക്കിയോ നീയൊക്കെ. എടാ എന്താടാ ഈ വണ്ടി ഇങ്ങനെ മറിയണ? എൻ്റെ വണ്ടിക്ക് എയർ സസ്പെൻഷനും വയ്ക്കണമെന്നുണ്ടാ. എന്തെല്ലാം ആവശ്യമാടാ, കാര്യം പറയാലോ ചാറ്റേ. മണി ടൂ മച്ച് നീഡഡ് ചാറ്റേ, too much needed. Seriously bro, what should I do? ഈ ഉറപ്പെടുന്നേ നമ്മളാകുന്നേ. ആദ്യം റിപ്പയറിങ്, പിന്നെ കഴിവെക്കാം.
ക്ലിയറൻസ്. ഇത് പൈസ ചിലവുള്ള പരിപാടിയാണ്. എന്നാലും ഓക്കെ, ഡബ്ല്യു ആണ്, മനസ്സിലായില്ലേ? ഒരു റിയാലിറ്റി മനസ്സിലായില്ലേ? റിയൽ ആണ് ചാറ്റ്, എല്ലല്ല ചാറ്റ്. കണ്ടാ വണ്ടി ഇറങ്ങി കണ്ടാടാ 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 കണ്ടാ കണ്ടാ കണ്ടാ. എടാ ഇത്രയും നേരം ഈ അപരാധി മോ ഫോൽ ഇതുവരെ തീർന്നില്ല, മനസ്സിലായില്ലേ? ഈ അപരാധി മോൻ തീർന്നില്ല. കാര്യം പറയായിരുന്നിക്കേ കണ്ട പുണ്ണേരെ മോനെ മിക്ക വണ്ടി ഫൂൾസ് ഞാൻ എത്ര ഓടിച്ചതാണ്. ഈ പുണ്ടയ്ക്ക് എന്താണ് പ്രശ്നം എനിക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ നീ അങ്ങനെ നോക്കിയോടാ. എടാ എനിക്ക് അവിടെ സ്പീഡ് മീറ്ററിൻ്റെ മറ്റു സാധനം, സ്പീഡ് മീറ്ററിൻ്റെ മറ്റു സംഭവം വെച്ചേക്കണ. എടാ കുണ്ണ, ഞാൻ അതൊന്ന് ഓടി. ആ അല്ലേ, കയറാം കയറാം കയറാം. നല്ല തന്നെ. REMO റെമ റെമോ. ഊ തട്ടിയില്ലേ? കണ്ടല്ല, തട്ടിയില്ലേ? ആ ആ എടാ മിഷൻ വിളിച്ചാ. എടാ എടാ ഉമ്പക്കല്ലേ ഉമ്പക്കല്ലേ. എടാ ഒരു ലാഗ് പോലും വന്നില്ലല്ലടാ. പിന്നെ എന്തൂമ്പാനടാ ഉണ്ടച്ചി മോനെ. ഞാനടെ കുറഞ്ഞ അവരാ. എടാ സ്പീഡിൽ പോണ മറ്റേ സാധനത്തെ ഒന്ന് കയറാൻ നോക്കാം. അത് കയറിയിട്ട് ഗെയിമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉണ്ടച്ചി വീണ്ടും കയറി ആ ഫുവൽ ഇതാക്കേണ്ടി വരും കേട്ടോ. കാര്യം പറയാല്ലേ, ഇതാണ് ഈ ഗെയിമിൻ്റെ പ്രശ്നമേ. Seriously brother, seriously what bro, why bro? Speed limit 50, 50-ൻ്റെ ഉണ്ട. ഓ എൻ്റെ വണ്ടി പറഞ്ഞു ചെറിയ തട്ടേ തട്ടിയോളെ, അത് മറിഞ്ഞു വന്നെങ്കിലും വലിയ സീനായില്ലേ. എടാ ഇനി കണ്ടോ, ഇനി സ്പീഡ് വണ്ടി ഓടി എങ്ങനെയാണെന്ന് അണ്ണൻ പഠിപ്പിച്ചു തരാം. Speed meter chat, inside view chat. അയ്യോ ഇൻസൈഡ് ഊമ്പും വളഞ്ഞു. ഇപ്പം ഇൻസൈഡ് കുറച്ച് കഴിഞ്ഞിടാം. 100 400-അല്ലേ റൺ. ഒലയാടി വളവ് വരല്ലേ, ഊമ്പ് ഞാൻ.
408, 413. ഉണ്ട എടാ എടാ ഇത്തിരി അപരാധി എടാ ഉണ്ണേ, നിന്റെ അണ്ടി മയില് ആ ഉണ്ണ. എടാ ഞാൻ ഇത്തിരി വളഞ്ഞേ ഉള്ളടാ അപരാധീൻ്റെ. എടാ മിഷൻ കംപ്ലീറ്റ് ആയി കാണൂല എടാ, എനിക്ക് അങ്ങനെയാണ് തോന്നണം. എൻ്റെ മനസ്സ് പറഞ്ഞ അങ്ങനെയാണ്, കാര്യം പറയല്ല. പൊലയാടി വണ്ടിയിലെ കുണ്ണത്തരം ഫുവല് കണ്ട ഇതെന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ നടക്കണ ഈ ഫുവല് തീർക്കട. ഞാൻ കാര്യം പറയാം, ഇനി വല്ല ഫുവല് ഇങ്ങനത്തെ ഒരു സംഭവം വരുവാണെങ്കിൽ, ഈ ഫുവലിൻ്റെ വിഷയം വരുവാണെങ്കിൽ അപ്പോഴേ ബാക്ക് അടിച്ച് വേണ്ട ഗെയിമിൽ ഇറങ്ങി പോട്ടെ കണ്ട ഈ സാധനം കണ്ട നിങ്ങൾ ഇത് തന്നെ ചെയ്തു കേട്ടോ. നിനക്ക് ടിപ്പാണ് ഞാൻ തരണം, മനസ്സിലായില്ലേ? ഒരു മയില് നിനക്ക് ഇതൊന്നും പറഞ്ഞു തരൂല. ഈ കുണ്ണ കണ്ട ഇത് ഇങ്ങനെ അങ്ങ് ബാക്കിലോട്ട് വലിക്കണം, ചേഞ്ച് കൊടുക്കണം, എന്നിട്ട് ഇറങ്ങണം, മനസ്സിലായില്ലേ? ഉല ഊമ്പോനായിട്ട് ടൈം വേസ്റ്റാണ്. എത്ര നേരം ഞാൻ ചുമ്മാ എടാ ഇതെന്താടാ അപരാധികളെ എൻ്റെ വണ്ടി ഡാ എന്ത് നിനക്ക് കുണ്ണേ കയറാൻ മാതിരിയാ പോയിട്ട് മോൻ്റെ ഉണ്ണ ഉണ്ടച്ചി മക്കളെന്നെ ഫുവലിട്ട് കളിയാക്കണം മാതിരി. നിൻ്റെ റീഫോല് അതിനാ എന്നെ കുണ്ണ ഞാൻ ഫ്യൂല് തീർക്കാൻ തന്നെ പോണം. ഞാൻ എന്നിട്ട് ഇത് ഉണ്ണത്തരം ഇനി നടക്കൂല. ഉണ്ടച്ചി തരം ടൈം വേസ്റ്റിങ് മുട്ടച്ചി തരം. എടാ അവിടെ വേൾഡ് എൻഡിയർ ഉണ്ടച്ചി തരം. ഇല്ല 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 എടീ അപരാധി പോലെ തീരൂലേടാ. ഞാൻ ഒന്നല്ലേടാ ഇട്ടേക്കണം, ഒരിത്തിരി ഒന്ന് തീരാ എത്ര നേരം തിന്നി വണ്ടി അനക്കിയാ തീർന്നേണ് യഥാർത്ഥത്തിൽ, സത്യം പറയാല്ലേ. ആ തീർന്നു. അയ്യോ എവിടെയെങ്കിലും ഇടിച്ചാ ഞാൻ ഓ ഇടിക്കും. ആ അതൊക്കെ കറക്റ്റാണ്. ആ ഇടിച്ച് വണ്ടി REMO റെമറമോ. ഗ്രാഫിക്സ് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പരാതി കുറയും. ഇപ്പൊ കണ്ട എടാ ഇതും കൂടെ ശ്രദ്ധിച്ചു, ഈ സാധനം ഇങ്ങനെ മോളി വരണം, ഇല്ലെങ്കിൽ നീയൊക്കെ കഷ്ടപ്പെട്ടത് വേസ്റ്റ് ആവും. ഞാൻ കണ്ടുപിടിച്ചാണ് മയില്. ഇനിയിപ്പോൾ നോക്കട്ടെ, ഇനി എത്ര കോയിനുണ്ട് നോക്കട്ടെ. എടാ ഇപ്പോൾ 1075 കോയിനുണ്ട്, ഇനി അടുത്ത 150 ആവില്ലേ? 5 കിലോമീറ്റർ ഓടിച്ചാൽ മതി. ഞാൻ ഒരുപാട് ഒരുപാട് ദൂരം വേണ്ട. 5 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ ടാക്സിയിൽ 5 കിലോമീറ്റർ ഏതാണ്ട് മൗണ്ടെയിൻ ഉണ്ട്. എടാ ഇവിടുന്ന് മൗണ്ടെയിൻ പോയാൽ കാര്യം പറയാല്ലേ, ഇവിടുന്ന് മൗണ്ടെയിൻ പോയാൽ മതി, ഇവിടുന്ന് മൗണ്ടെയിൻ പോയാൽ മതി. മൗണ്ടെയിൻ മൗണ്ടെയിൻ. ഇനി ഒരു അപരാധീനെ പിക്ക് ചെയ്യണം. ഇനി അവന് വണ്ടി കയറുമ്പോൾ ഞാൻ സ്പീഡ് ഓടിച്ച് അവൻ്റെ കവ കിടന്ന് വിറയ്ക്കും. എന്നിട്ട് അവൻ പറയും ചേട്ടാ ഒരു സമയവും പറയും, ഈ സമയത്തിന് അങ്ങ് എത്തിക്കണോ. ഞാൻ ജെറ്റാടാ അപരാധി ഓട്ടിക്കണം. എവിടെ അവൻ്റെ മുന്നിൽ പോകുന്ന രണ്ട് രണ്ട് പറയണം. കാർ കയറ്റിയിട്ട് പറയും, ഇല്ലെങ്കിൽ മയില് ആ സമയം കൂടെ പിടിക്കും. ഇപ്പം ഇതിൻ്റെ അകത്ത് കയറിക്കണം, ഇതിന് കാർ ഡീലർഷിപ്പിൻ്റെ ഇടമല്ലേ ഇത്?
അയ്യോ, ഇത് എവിടെയാടാ ഈ പന്ന നീ? അയ്യോ ഗേളായിരുന്ന. ഒന്നും പറയാൻ പറ്റൂല, ഒന്നും പറയണ്ട, ഗേളായോണ്ടൊന്നും പറയണ്ട. അവിടെ എന്നാലും വണ്ടി കൊണ്ട് ഞാൻ കളയും. ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പറഞ്ഞവൻ്റെ ബുദ്ധിമുട്ടുകളാണ് ശരി, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം പറയാല്ല. ഇതിൻ്റെ അകത്ത് കയറി വല്ല കുണച്ച ഇമോജി അങ്ങനെ ഇട്ടാ നീ ഇവിടെ മൈൻഡ് ആക്കണ്ട, ഇഗ്നോർ ചെയ്തളെ, മനസ്സിലായില്ലേ? ഇഗ്നോർ ഇവിടെ ഇഗ്നോർ ചെയ്തിട്ട് മായിര് ഇൻ്റെ നീ എന്തൂം പണി ഇമോജി ഇട്ടാലും ശരി ഞാൻ ഇഗ്നോർ ചെയ്യാൻ പോകണം. ഇഗ്നോറിങ് ചാച്ചി, ഇഗ്നോറിങ് ഇഗ്നോറിങ്. ഇവിടെ കിടന്ന് ഇമോജി ഇട്ടോണ്ടിരിക്കട്ടെ. ഞാൻ വണ്ടിയിൽ സ്പീഡിൽ ഫോക്കസ് ചെയ്യാം, വണ്ടി സ്പീഡിൽ. അടി ഇവിടെ ഇനിയൊരു കൊണച്ച ഒരു പെട്ടെന്നൊരു വളവ് വരുവേ, നോക്കിയോ. ഇവിടെ ഒരു വളവ് വരും, അവൻ്റെ അച്ഛൻ്റെ വളവ് ഇവിടെ. ഏ ഏ ഏ എന്തായാലും ഹോട്ട് ഡോഗ്സാ, ഹോട്ട് ഡോഗ്സിൻ്റെ ഉണ്ണ. REMO Rama Remo. ഊ കാതൽ വന്ത റെമോ റെമോ ഇല്ലേനാൽ അമ്പി അമ്പി ഊ ഊ ഊ ഊ റമ റമോ. ഒലയാടി ബഗ്. എടാ ബഗ്ഗല്ല, ലാഗ് അടിച്ചേ. ഇപ്പോൾ ഒരു അണ്ടിപ്പുണ്ട ലാഗ് എന്നെ അടിച്ച് കേട്ടാ, അതുകൊണ്ടാണ് വണ്ടി അവിടെ ഇടിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ പറയാം ഇടിക്കൊന്നുമില്ല, അത്രേ ഉള്ളൂ. നമ്മൾ വണ്ടിയൊക്കെ എത്ര ആണെങ്കിലും ഓടിക്കണം ആയിര്. നമ്മളെ വണ്ടിയൊന്നും അങ്ങനെ ഇടിക്കൂല, ആരും പറയാല്ലേ. നമുക്ക് തോന്നാം പറഞ്ഞ് തീർന്നിട്ട് ഇടിച്ചാൽ പോരെടാ കുണ്ണ നിനക്ക്. നീ ഒന്ന് പറഞ്ഞ് തീർന്നോട്ടെ, എന്നിട്ട് നിനക്ക് ഇടിച്ചാൽ പോരെ. ആ കുണ്ണ കമ്പിയിലോട്ട് എന്താണ് അപമാനിക്കണം. 1 മിനിറ്റ് 14 സെക്കൻഡ്. എടാ പോലെ പോലെ ഞാൻ കാര്യം പറയല്ലേ, ലാഗ് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നവന്മാർക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചെറിയ രീതിയിൽ ലാഗ് എനിക്ക് വരുന്നുണ്ടടാ ചാറ്റേ. ഈ ലാഗിൽ ഞാൻ വണ്ടി സ്പീഡിൽ ഓടിച്ചറിയാല്ലേ, കണ്ട കുണ്ണേ ചെന്നിടിക്കും. ആയിര് പതിയെ കയറാം. ഇവിടെ ഇറക്കി ഒന്ന് വിട്ടോട്ടെ, അപ്പത്തേക്ക് സമാധാനമാവും. ആ ഇറങ്ങി സിസ്, ഇറങ്ങ് ഇറങ്ങ് മാഡം.
ഉറപ്പേടുന്നേ. കണ്ടടാ ആ സംഭവം കണ്ട ടാക്സി ഡ്രൈവർ. ചേട്ടാ, ഇന്നത്തെ ഡെയിലി മിഷൻ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാ ചേട്ടാ. ഇന്നത്തെ daily mission, today daily mission I completed. Okay bro, I completed today daily mission. ഇപ്പോൾ കോയിൻ എത്ര ഉണ്ടോ നോക്കട്ടെ. ആദ്യം വണ്ടി ഇവിടെ നിന്ന് മാറ്റട്ടെ, ഇല്ലെങ്കിൽ ഓക്കെ. റിപ്പയർ ഇപ്പോൾ ചെയ്യണ്ട മാതിരി. 69 ലക്ഷം. ഓ ബ്രോ, ബ്രോ, 69 ലാക്ക്. എടാ, 30,000 രൂപ, 30,000 രൂപ മതിയേ. എടാ, 30,000 എനിക്ക് കിട്ടും, എനിക്ക് കിട്ടും, ഉറപ്പാണ്. ഇവിടെ ഇവിടെ ഉണ്ടേ. ആ തൊട്ടടുത്ത് തന്നെ, ഭാഗ്യം. എൻ്റെ കുണ്ണലാകെ നിൽക്കേ. ഓ, തൊട്ടടുത്ത് ഞാൻ ചേച്ചി, നിങ്ങളെന്നെ കറക്റ്റ് അടുത്താണ് കൊണ്ടുവന്നത് കേട്ടാ. Thank you മുത്തേ. ഇതിവിടെ എന്നെ നോക്കിയോ, ഇവിടെ തൊട്ട് 1 മീറ്റർ. ഇതിപ്പോൾ ഞാൻ ബേക്ക് അടിച്ചിരുന്ന 50,000 രൂപ. എനിക്ക് ഇനി കണ്ടോണേ, ഇനി കണ്ടോണേ. റിപ്പയർ കൊണ്ടൊന്നും വേണ്ട, ഒന്നും വേണ്ട. ഈ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഒന്ന് നോക്കി വെക്കണേ. ചാറ്റ്, 70 ലക്ഷം, 70, 70 അല്ലേ? 70 ലക്ഷം ചാറ്റ്. റിച്ച് അക്കൗണ്ട്, റിച്ച് എന്താണ്, നോ മണി വേസ്റ്റിംഗ്, അതായത് ഒറിജിനൽ മണി കൊടുക്കാതെ, കൺസിസ്റ്റൻസി, കഷ്ടപ്പാട്. 70 ലക്ഷം, 1000 കോയിൻ. അത് പിന്നെ ചിലവാവണേണ്. 70 ലക്ഷോടാ. ഒരു രൂപ കൊടുത്തിട്ടില്ല, ഒരു റിയൽ മണി കൊടുത്തിട്ടില്ല ഈ ഗെയിമിന്. മനസ്സിലായില്ലേ? 70 ലക്ഷം. എൻ്റെ ഉണ്ണ ഉണ്ണ.